എൻ്റെ പേര് നികിത. ഞാൻ MBA കോഴ്സിനാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. എൻ്റെ മെൻറ്റർ വാണി മാമാണ്. മാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാം ഭയങ്കര സപ്പോർട്ടീവാണ്. അതേപോലെ കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാറുമുണ്ട്. അതിപ്പോൾ പഠിക്കുന്നതിനാണെങ്കിലും അല്ലെങ്കിൽ അസൈൻമെൻറ്റ് ആണെങ്കിൽ പോലും ക്ലിയർ ആയിട്ടുള്ളൊരു ഐഡിയ നമുക്ക് മാം പറഞ്ഞു തരാറുണ്ട്. അതേപോലെ നെക്സ്റ്റ് ടോപ്പിക് ഏതാ പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് അസൈൻമെൻറ്റ് നെക്സ്റ്റ് എഴുതേണ്ടത്, അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം, ഇതെല്ലാം തന്നെ മാം വൃത്തിയായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പറഞ്ഞു തരാറുണ്ട്. അതുകൊണ്ട് നമുക്കത് ചെയ്യുമ്പോൾ നമുക്ക് അത്ര ബേർഡൻ തോന്നാറില്ല. ഡൗട്ട്സ് ആണെങ്കിൽ പോലും നമ്മൾ എഴുതുമ്പോഴോ അല്ലെങ്കിൽ പഠിക്കുമ്പോൾ ചെറിയ ചെറിയ ഡൗട്ട്സ് വരും. അത് നമ്മൾ ടീച്ചറോട് ചോദിച്ചാൽ ടീച്ചർ അപ്പം തന്നെ വളരെ ഡീറ്റെയിൽഡായിട്ട് അതിന് നമുക്ക് മറുപടി പറയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്. കാരണം നമ്മൾ പഠിക്കുമ്പോൾ ഒരുപാട് ഡൗട്ട് വരാം, അല്ലെങ്കിൽ സ്റ്റക്കായി പോവും, അല്ലെങ്കിൽ ഒരു പിടുത്തമില്ലാണ്ട് നമ്മൾ തെറ്റിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. ആ സമയത്ത് ഇങ്ങനെ ഒരാൾ നമുക്ക് ഗൈഡൻസിൻ്റെ ഉണ്ട് എന്ന് പറയുന്നത് തന്നെ ഭയങ്കര സന്തോഷവും ഭയങ്കര കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതേപോലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ്, ഓരോ യൂണിറ്റ്സിൻ്റെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് ടീച്ചർ അയച്ചു തരാറുണ്ട്. സോ എനിക്ക് വാണി മാമോട് വലിയൊരു thanks ആണ് പറയാനുള്ളത്. Thank you ma'am.